ലോക ക്രിക്കറ്റിൽ ചുരുങ്ങിയ കാലം കൊണ്ട് അത്ഭുതമായി മാറിയ ടീമാണ് അഫ്ഗാനിസ്ഥാൻ. ബംഗ്ലാദേശ്, സിംബാബ്വെ, അയർലൻഡ്, നെതർലൻഡ് എന്നിവർക്കെല്ലാം മുകളിൽ അതിവേഗം വളരാൻ അഫ്ഗാൻ ടീമിനായി. കുഞ്ഞന്മാർ എന്ന വിശേഷണത്തിൽ നിന്നും ക്രിക്കറ്റിലെ കറുത്ത കുതിരകളായി അഫ്ഗാൻ മാറിക്കഴിഞ്ഞു. ഇപ്പോഴിതാ ടി ട്വന്റി ലോകകപ്പ് സെമിയിലേക്ക് അഫ്ഗാൻ എത്തിയിരിക്കുകയാണ്. ലോക ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയ തകർത്ത് എല്ലാവരും ഞെട്ടിച്ചിരിക്കുകയാണ് അഫ്ഗാനിസ്ഥാൻ. അഫ്ഗാൻ ടീമിന്റെ വളർച്ചയ്ക്ക് പിന്നിൽ പലരുടെയും പേര് ഉയർന്നു കേൾക്കാം. എന്നാൽ ന്യൂസിലൻഡിനെയും ഓസ്ട്രേലിയയുമെല്ലാം തോൽപ്പിക്കുന്ന തരത്തിലേക്ക് അഫ്ഗാൻ വളരാൻ സാധിച്ചത് ചില ഇന്ത്യക്കാരുടെ മികവുമുണ്ട്. അഫ്ഗാൻ താരങ്ങളുടെ വളർച്ചയിൽ ഇന്ത്യയുടെ പങ്കെന്താണ് പരിശോധിക്കാം. ബി സി സിയോടാണ് അഫ്ഗാൻ ക്രിക്കറ്റ് കടപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ അഫ്ഗാന്റെ ഹോം ഗ്രൗണ്ട് നോയിഡയിലെ ഷാഹിദ് വിജയ് സിംഗ് പതിക സ്പോർട്സ് കോംപ്ലക്സ് ആയിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ അയർലൻഡിനെതിരെ പരമ്പര കളിച്ചതും പിന്നീട് ബംഗ്ലാദേശ് പരമ്പര കളിച്ചതുമെല്ലാം ഇന്ത്യയിൽ ഹോം ഗ്രൗണ്ട് ഉണ്ടാക്കിയാണ്. ഇന്ത്യയിൽ അഫ്ഗാന് താൽക്കാലികമായി ഹോം ഗ്രൗണ്ട് അനുവദിച്ചു കൊടുക്കാൻ ബി സി സി I മനസ്സ് കാട്ടി. അന്ന് ബി സി സി I കാട്ടിയ സഹായമാണ് ടീമെന്ന നിലയിൽ വളരാൻ അഫ്ഗാന്റെ ഊർജ്ജമായതെന്ന് പറയാം. ഇവിടെ നിന്ന് വലിയ അവസരങ്ങളെല്ലാം ലഭിച്ച് മുതലാക്കി അഫ്ഗാൻ കത്തിക്കയറുകയായിരുന്നു. ഇന്ത്യ ഹോം ഗ്രൗണ്ട് നൽകിയതുകൊണ്ട് ഇന്ത്യക്കാരായ ചില താരങ്ങളും അഫ്ഗാന്റെ പരിശീലക സംഘത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. ഇന്ത്യൻ താരങ്ങളുടെ അനുഭവ സമ്പത്തിൽ അഫ്ഗാൻ പഠിച്ചു വളർന്നു. ലാല ലജ്പത്, മനോജ് പ്രഭാകർ, അജയ് ജഡേജ എന്നിവരെല്ലാം അഫ്ഗാന്റെ വളർച്ചയിൽ ചവിട്ടുപടിയായവരാണ്. അവസാന ഏകദിന ലോകകപ്പിൽ അഫ്ഗാൻ ടീമിന്റെ ഉപദേഷ്ടാവായിരുന്നു അജയ് ജഡേജ. അജയ് ഉൾപ്പെടെ പല താരങ്ങളിലെ പിന്തുണയും ഉപദേശങ്ങളും അഫ്ഗാൻ ടീമിനൊപ്പമുണ്ട്. ക്രിക്കറ്റിൽ നിന്ന് വളരാൻ അഫ്ഗാൻ കരുത്ത് പകർന്നതും ഇതേ കാര്യങ്ങൾ തന്നെയാണ്. അഫ്ഗാൻ ടീമിന്റെ വളർച്ചയും വലിയ രീതിയിൽ ഇന്ത്യ പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട്. അഫ്ഗാൻ ജയത്തിന്റെ സന്തോഷത്തിൽ ഇർഫാൻ പഠാനും റഷീദ് ഖാനുമെല്ലാം നൃത്തം ചെയ്യുന്നതും ഇന്ത്യൻ താരങ്ങളും അഫ്ഗാൻ ടീമിന് നൽകുന്ന പിന്തുണ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യയിൽ പരമ്പര കളിക്കാനുള്ള അവസരവും ബി സി സി I അഫ്ഗാനിസ്ഥാന് നൽകിയിരുന്നു. ടി ട്വന്റി ലോകകപ്പിന് മുമ്പായി ഇന്ത്യ അഫ്ഗാനുമായി ടി ട്വന്റി പരമ്പര കളിച്ചു. മറ്റൊരു കാര്യം അഫ്ഗാൻ താരങ്ങൾക്ക് I P എല്ലിൽ നൽകുന്ന പിന്തുണയാണ്. രാഷ്ട്രീയ കാരണങ്ങളാൽ പാകിസ്ഥാൻ ടീമിനെ ഇന്ത്യ മാറ്റി നിർത്തുന്നുണ്ട്. എന്നാൽ അഫ്ഗാൻ ടീമിലെ പല പ്രമുഖ താരങ്ങളും I P എല്ലിലെ മിക്ക ടീമിൽ കളിക്കുന്നവരാണ്. റഷീദ് ഖാൻ, മുഹമ്മദ് നബി, ഗുൽബദിൻ നൈബ്, മുജിബുർ റഹ്മാൻ, റഹ്മാനുള്ള ഗുർബാസ്, നൂർ അഹമ്മദ്, അസ്മത്തുള്ള ഒമർസൈ എന്നീ പല താരങ്ങളും I P എല്ലിലെ പ്രമുഖ ടീമുകളുടെ മാച്ച് വിന്നേഴ്സാണ്. ഇവരെല്ലാം ലോക ക്രിക്കറ്റിൽ ശ്രദ്ധ നേടിയ പ്രകടനം കാഴ്ചവെച്ച് കയ്യടി നേടിയവരാണ്. എന്തായാലും ഇപ്പോൾ ഏത് വമ്പന്മാരെ അട്ടിമറിക്കാൻ കഴിവുള്ള നിരയായി അഫ്ഗാൻ ടീം മാറിയിട്ടുണ്ട്. സെമിയിൽ ദക്ഷിണാഫ്രിക്കയെ വീഴ്ത്തി ഫൈനലിലേക്ക് മുന്നേറാൻ അഫ്ഗാന് സാധിക്കുമോ ഇല്ലയോ എന്നാണ് കണ്ടറിയേണ്ടത്.